ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചായക്ക് പലഹാരമായിട്ട് സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കിയെടുക്കലും ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പഴം വാട്ടിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതൊന്ന് ദോശ പാനിലിട്ടിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ, ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ അനുമോള് എന്റെ വീട്ടിലാണ് കേട്ടോ. അവൾ ഇതിന് മുന്നേ ഒരു ദിവസം ഞാൻ പോയപ്പോൾ അവിടെ അനിയത്തിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കണ്ടപ്പോൾ അവൾ അവിടെ നിന്നു കേട്ടോ. പൊന്നു നിന്നിട്ടുണ്ടായിരുന്നില്ല, അവൾ അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച വരാമെന്നും പറഞ്ഞിട്ട് പിന്നെ അന്ന് ഞാൻ വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. ഞാൻ നിന്നിട്ടൊന്നുമില്ല. അപ്പോൾ അവളെ കൊണ്ടുവരാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. ഞാനും ഏട്ടനും പൊന്നും പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലേക്കുള്ള പലഹാരം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഒക്കെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്റെ ചായ ഉണ്ടാക്കിയെടുക്കലും പലഹാരമെല്ലാം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നു ഇതാ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പാത്രങ്ങളൊന്നും അധികമൊന്നും കഴുകാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. തലേദിവസം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ കിച്ചണിന്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കണം, ഗ്യാസ് ഒന്ന് തുടയ്ക്കണം, പിന്നെ അകം അടിച്ചു വാരി തുടയ്ക്കണം, പിന്നെ മുറ്റടിക്കണം, ഇതൊക്കെയാണ് കേട്ടോ പണികൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. പിന്നെ വന്നിട്ട് അതൊരു ജോലിയാവും. അപ്പോൾ പിന്നെ അത്യാവശ്യം വേണ്ട പണികളൊക്കെ ഒരുക്കിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്തായാലും പാത്രം കഴുകിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം കഴുകണ ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് ഈ കിച്ചണിന്റെ കൗണ്ടർ ടോപ്പ് അധികം ക്ലീൻ ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഉറുമ്പിന്റെ ശല്യമുണ്ട്. അപ്പോൾ ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തുടച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉറുമ്പൊന്നും വന്ന് അധികം പെട്ടെന്ന് കൂടില്ല, പെട്ടെന്ന് ഉറുമ്പൊന്നും വരില്ല. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെയാണ് ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അത് തുടച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ അവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടു. പിന്നെ സിങ്കും ഒന്ന് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. പിന്നെ അകം അടിച്ചു വാരി തുടച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ അടുക്കളയും കൂടെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ അകം അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളത് മുറ്റടിക്കാനായിരുന്നു കേട്ടോ. അതും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. ഉച്ചവരെ വെയിലുണ്ടായിരുന്നു, പിന്നെ വൈകുന്നേരമായിരുന്നു കേട്ടോ മഴയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഞങ്ങൾ അങ്കലവാടിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അങ്കലവാടി. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് വണ്ടി നിർത്താറുള്ളത് കേട്ടോ. വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇവിടെയാണ് എന്നും ആ വണ്ടി നിർത്താറുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വീട്ടിൽ നിന്ന് അനിയത്തിയും കുട്ടികളും അവരിന്ന് പോവുകയാണ്. പിന്നെ ഇന്ന് മേമയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ പിന്നെ ഞാനും ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ സ്കൂൾ തുറക്കൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ അനുമോളെയും കൊണ്ടുവരണം. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു സ്ഥലത്തായിട്ട് അധികം ചെളി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കാരണം ഈ ഭാഗത്ത് കൂടെ അധികം വണ്ടി ഇങ്ങനെ വരാറില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെയിലാവുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ഭാഗത്ത് കൂടെ തന്നെ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ബേക്കറിയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ബേക്കറി പറഞ്ഞാൽ ചിപ്സ് മാത്രം ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഉണ്ടാക്കണേ. അവർ കടയുടെ ഈ ഒരു അപ്പുറത്തെ സൈഡിലായിട്ടാണ് കേട്ടോ അവിടെ ഉണ്ടാക്കണേ, അവിടെ ഉണ്ടാക്കണതാണ്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് മധുരമുള്ള ചിപ്സും രണ്ട് തരം ചിപ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ പോകുന്ന ഇത് കുന്തിപ്പുഴ ആണ് കേട്ടോ. മണ്ണാർക്കാട് കുന്തിപ്പുഴയാണ് കേട്ടോ. അവിടെ നിന്നും പോന്ന് പിന്നെ ഞങ്ങളിതാ MES college അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ കല്ലടി സ്കൂളാണ് കേട്ടോ. ഞാൻ 8 മുതൽ 10 വരെ കല്ലടി സ്കൂളിലാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് കേട്ടോ കല്ലടി സ്കൂള്. 8 മുതൽ 10 വരെ ഉള്ള ആ ഒരു സ്കൂളിന്റെ ആ ഒരു സ്കൂൾ ജീവിതമാണ് കേട്ടോ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു 3 വർഷമാണ് കേട്ടോ അതെന്ന് പറയുന്നത്. കാരണം എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്റെ കൂടെ ഉണ്ടായിരുന്നിട്ടുള്ളത് ആ ഒരു 3 വർഷമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എന്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നായരിപ്പാറ എന്നാണ് കേട്ടോ അങ്ങോട്ട് പറയുക. അപ്പോൾ ദാ ഇത് നായരിപ്പാറ സ്കൂളാണ് കേട്ടോ. 1 മുതൽ 4 വരെ ഞാൻ ഈ സ്കൂളിലാണ് കേട്ടോ പോയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവിടെ ആ സ്കൂളും കഴിഞ്ഞ് ഞങ്ങൾ പോന്നിട്ടുണ്ട്. പിന്നെ ഇതാ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ആര്യമ്പാവ് ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ അനുമോൾ ഇതാ അവളുടെ അച്ഛനെ കണ്ടപ്പോൾ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ അതാ എല്ലാവരും ഓരോരോ തിരക്കുകളിലാണ് കേട്ടോ. അപ്പം അനിയത്തിയുടെ മോനാണ് കേട്ടോ, അവൻ നല്ല കളിയിലാണ് കേട്ടോ. അപ്പം എന്നെ കണ്ടപ്പോൾ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നു കേട്ടോ. പിന്നെ മേമ വന്നിട്ടുണ്ട്. മേമയുടെ ഒരു മോനേ കേട്ടോ വന്നിട്ടുള്ളൂ, രണ്ടാളുണ്ട്. മേമയ്ക്ക് 2 മക്കളാണുള്ളത്. അപ്പോൾ ഒരാളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഏട്ടന്റെ മോളാണ് കേട്ടോ അവിടെ നിന്നത്. പിന്നെ മേമയുടെ മോനുമാണത്. അപ്പോൾ മേമ നല്ല പാചക പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആൾ. ആദ്യം നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ അമ്മ കൂടുതലായിട്ടും പുറത്തെ അടുപ്പാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അകത്തങ്ങനെ കാര്യമായിട്ട് ഗ്യാസിലും ഓവറായിട്ടൊന്നും ഗ്യാസിലൊന്നും വെക്കില്ല. പുറത്തെങ്ങനെ വിറകടുപ്പിലാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ അനിയത്തിയും അല്ല ആദ്യമോളും അനുമോളും നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ മേമ ആദ്യം നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഇനി നെയ്യൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സെറ്റാക്കി. ഞാൻ വന്ന വഴിക്ക് ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും ഓരോരോ തിരക്കുകളിലാണ്. കുട്ടികളുണ്ടാവുകൊണ്ട് വീടൊക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുള്ള വീട് അങ്ങനെ തന്നെ ആവുമല്ലോ, എത്ര ഒതുക്കി വെച്ചാലും ഒതുങ്ങില്ലല്ലോ. പിന്നെ അനുമോളും ആദ്യമോളുമാണ് കേട്ടോ. അവർ അമ്മ ഒരു ഭാഗത്തുനിന്ന് ഒതുക്കി വയ്ക്കുമ്പോൾ ഒരു ഭാഗത്തുനിന്ന് അവരിങ്ങനെ പരത്തിയും കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ പായസം വെക്കാൻ വേണ്ടിയിട്ട് അമ്മ എന്താ പായസം മിക്സ്, സേമിയ പായസത്തിന്റെ പായസം മിക്സ് അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൽ എന്നോട് കാച്ചാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ അത് കാച്ചാൻ വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏടത്തിയമ്മയാണ് അടുക്കളയിൽ അവിടെ എന്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മേമയും അനിയത്തിയും കുട്ടിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അച്ഛനിതാ ഏട്ടന്റെ കുട്ടിയാണ് കേട്ടോ. അവൾ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അവൾ കിടക്കയിൽ നിന്ന് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കന്റെ പരിപാടികളെന്ന് വെച്ചാൽ ചിക്കനൊക്കെ ഇട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ തീയിൽ ഇട്ടിട്ട് അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളം വെച്ചിട്ടുള്ളത് കേട്ടോ അതിന്റെ മേലെ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ അമ്മയുടെ മാക്സിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പാലൊക്കെ തിളച്ചിട്ട് പായസത്തിന്റെ ആ മിക്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അതിക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ നെയ്യിൽ വറുത്തെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പായസം എന്തായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്ലീനിങ് ഒഴിച്ച് ബാക്കിയുള്ള പാചക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് പപ്പടം കാച്ചലാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏട്ടനും അനിയത്തിയുടെ ഭർത്താവും അവർ കോലായിൽ ടേബിൾ മേണിട്ട് ഇരുന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ കോലായിലാണ് കേട്ടോ, പുറത്തെ കോലായിലാണ് എല്ലാവരും ഇരുന്നത്. അനിയനും എന്താ അനിയത്തിയും പിന്നെ ഏടത്തിയമ്മയും മേമയും എല്ലാവരും. അമ്മ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ വിളമ്പി തരുമായിരുന്നു. എല്ലാവരും ഇലയിലാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ മാത്രം പ്ലേറ്റിലാണ് കഴിച്ചത്. പിന്നെ ഏട്ടന് ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പായസം കുടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പാടത്തേക്ക് പോയതാണ് കേട്ടോ. പാടത്ത് അരിമുളകുണ്ട് പറഞ്ഞു കേട്ടോ. അമ്മ അരിമുളകുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയതാണ് കേട്ടോ. അരിമുളക് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല, ചീനിമുളക് എന്ന് ചില സ്ഥലങ്ങളിലൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പാടത്തേക്കൊന്ന് പോയതാണ് കേട്ടോ.
വീടിൻ്റെ ബാക്കിൽ ഉള്ള ആ ഒരു തോട്ടിൽ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് മഴ, കുറച്ച് ദിവസമായിട്ട് മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടുത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ പാടത്തുള്ള തോടുകളൊക്കെയാണ് കേട്ടോ, കുളം അതൊക്കെയാണ്. അപ്പോൾ അത് അരിമുളകൊക്കെ ഇറക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യത്തിനുള്ള അരിമുളകൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അനിയത്തിക്കും പിന്നെ മേമയ്ക്കും അവർക്ക് എല്ലാവർക്കും ചെടി വാങ്ങാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുങ്ങുകയാണ് കേട്ടോ. ആകെപ്പാടെ ഒരു ബഹളമായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ ഞങ്ങൾ പാടത്തേക്ക് പോക്കും അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ചെടിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ചെടിക്കൊക്കെ 30 രൂപയുള്ളൂ കേട്ടോ. പിന്നെ റോസയുടെ ആ തൈകൾക്കൊക്കെ 20 രൂപ അങ്ങനെയുണ്ടോ. പിന്നെ വലിയ ചെടികൾക്കൊക്കെ അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം വന്നപ്പോൾ ഇഷ്ടം പോലെ ചെടികളുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ചെടികളുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നപ്പം ഇവിടെ ഇത്രയധികം ചെടികൾ ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വീട്ടിലേക്ക് വേണ്ടിയിട്ട് റോസ തൈകളും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അത്യാവശ്യം പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ലാത്ത ചെടികളാണ്. അപ്പം ഞാൻ ഇവരോട് വെറുതെ വന്നതാണ് കേട്ടോ, ചെടികളൊന്നും വാങ്ങണില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വന്നതാണ്. അപ്പോൾ അവിടെ ചെടികൾ കണ്ടപ്പോൾ പിന്നെ ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടാണ് കേട്ടോ ഞാനും പോകുന്നത്. അങ്ങനെ അവിടുന്ന് എല്ലാവരും ചെടികൾ വാങ്ങിയിട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ പിന്നെ അനിയത്തിക്ക് പോകണം, പിന്നെ മേമയ്ക്ക് പോകണം, പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരണം. അപ്പം അത് കാരണം അതൊക്കെ കാരണം പിന്നെ ഞങ്ങൾ ചെടിയൊക്കെ വാങ്ങി വേഗം പോയി. പിന്നെ വീട്ടിലെത്തിയിട്ടാണ് ചായയൊക്കെ കുടിച്ചിട്ടോ. പിന്നെ എല്ലാവരും പോവാനുള്ള തിരക്കിലായിട്ടോ. എല്ലാവരും അവരവരെ വീടുകളിലേക്കൊക്കെ പോകാനുള്ള തിരക്കിലായി. പിന്നെ രാത്രി ആയിരുന്നു കേട്ടോ അനിയത്തിയൊക്കെ പോയപ്പം. അപ്പം ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങളും പോന്നിട്ടുണ്ടായിരുന്നത്. മേമയും അനിയത്തിയും അവരൊപ്പമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഈ ഒരു സമയമായിരുന്നു ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നപ്പം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.